പ്രതിനിധി ശ്രീ കെ വി തോമസും പ്രധാനമന്ത്രിയെയും വിദേശകാര്യമന്ത്രിയെയും നേരിൽ കണ്ട് കത്ത് നൽകുകയും ചെയ്തതാണ് സുന്നി നേതാവ് നമുക്കെല്ലാം പ്രിയപ്പെട്ട എ പി അബൂബക്കർ മുസലിയാറിൻ്റെ ഇടപെടലാണ് ശിക്ഷ നീട്ടിവെക്കുന്നതിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ എത്തി നിൽക്കുന്നത് യമനിലെ സൂഫി പണ്ഡിതന്റെ നേതൃത്വത്തിൽ ചർച്ചകൾ നടക്കുകയാണ് ഇന്നലെ എ പി അബുഅ കർമ്മസുലി നേരിട്ട് കാണുകയും ഏറ്റവും അവസാനം വരെയുള്ള ഫലപ്രദമായ ഇടപെടൽ നടന്നു വരുന്നു എന്നുള്ള കാര്യം അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിട്ടുണ്ട് നിമിഷപ്രിയയുടെ മോചനം പൂർണ്ണ വിജയത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി എല്ലാവരും ആത്മാർത്ഥമായ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ് െല്ലാവരുടെയും പിന്തുണ ആവശ്യവുമാണ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാറുടെ സന്ദർശനത്തിൽ നിന്നൊരു കാര്യം അദ്ദേഹം തന്നെ സൂചിപ്പിക്കുകയുണ്ടായി പരമാവധി ശ്രമം ഇനിയും തുടരാം മനുഷ്യത്വപൂർണ്ണമായ ഒരു നിലപാട് സ്വീകരിക്കുന്നതിന് ഒരു മതവും തടസ്സം നിൽക്കുന്നില്ല എന്ന് മാത്രമല്ല പ്രായശ്ചിത്വം ചെയ്താൽ ശിക്ഷ ഇളവ് നൽകാം എന്നത് മതപരമായ ഉള്ളടക്കത്തിൻ്റെ തന്നെ ഭാഗമാണ് എന്ന് അദ്ദേഹം പറയുകയും ചെയ്യേണ്ടത് ഇത്തരത്തിലുള്ളൊരു നിലപാട് മാനവീകത ഉയർത്തിപ്പിടിക്കുന്ന മനുഷ്യസ്നേഹത്തിൻ്റെ ഉദാത്തമായ മാതൃക എന്ന നിലയിൽ മതഭേദമില്ലാതെ എ പി അബൂ ഖർ പ്രവർത്തനങ്ങളെ എല്ലാവരും പിന്തുണക്കുകയാണ് യഥാർത്ഥത്തിൽ വേണ്ടത് അതിനു പകരം വർഗീയമായി ചേരി ചില വിഭാഗങ്ങളുടെ കുൽസിത ശ്രമങ്ങൾ ഇപ്പോഴ് നവമാധ്യമത്തിലൂടെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇതിലിടപെട്ട എ പി അബുബക്കർ മുസലിയാർക്കെതിരായി വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതും ആരോഗ്യകരമല്ല അപ്പോൾ ഇതിനെതിരെ കേരള സമൂഹം ജാഗരൂകരായിരിക്കണം എന്നാണ് അതുമായി ബന്ധപ്പെട്ടും പറയാനുള്ളത് കേരളത്തിലെ സർവശാല സർവകലാശാലകളിൽ സംഘപരിവാറിൻ്റെ ഇടപെടൽ ശക്തിപ്പെടുത്താൻ തന്നെയാണ് അവർ തീരുമാനിച്ചിട്ടുള്ളത് വളരെ വിചിത്രമായ ഒരു കാര്യം ആർ എസ് എസിൻ്റെ സർസഞ്ചാലക് മോഹൻ ഭഗത് സർവകലാശാലകളുടെ വി സിമാരുടെ യോഗം വിളിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന വാർത്ത ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട് സർവകലാശാലകളെ സ്തംഭിപ്പിക്കാൻ ഗവർണർമാർ വഴി കേന്ദ്ര സർക്കാർ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ന് നമ്മളിതിനു മുമ്പ് തന്നെ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളതാണ് ഭ എന്ന പേരിൽ വി സിമാരെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള യോഗം ആർ എസ് എസ് നേതൃത്വം പങ്കെടുത്തുകൊണ്ട് നടത്താനാണിപ്പോൾ ശ്രമിക്കുന്നത് സർവകലാശാലകളിലെ കാവ്യവൽക്കരണത്തിനുള്ള ആർ എസ് എസിൻ്റെയും കേന്ദ്ര സർക്കാരിൻ്റെയും ശ്രമങ്ങൾ കേരളമടക്കമുള്ള ചില ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ ഫലപ്രദമായി തടയുന്നു എന്നതിനാലാണ് മോഹൻ ഭഗത് പ്രത്യേക യോഗം വിളിച്ചു ചേർക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത് അതാണ് മാധ്യമങ്ങളിലൂടെ മനസ്സിലാക്കാൻ സാധിച്ചത് കോടതികൾ സംഘപരിവാറിൻ്റെയും കേന്ദ്ര സർക്കാരിൻ്റെയും നീക്കുന്നതിനെതിരെ തുടർച്ചയായി വിധിന്യായം പുറപ്പെടുവിച്ച് ഭരണഘടനയെ ഉയർത്തിപ്പിടിക്കുന്നു എന്നുള്ളത് ശ്ലാഘനീയമായ കാര്യമാണ് താൽക്കാലിക വി സിമാരെ സർക്കാർ നിർദ്ദേശത്തിന് വിരുദ്ധമായി നിയമിക്കാനുള്ള ഗവർണറുടെ തീരുമാനത്തെ ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ആദ്യം തന്നെ തള്ളി ഇപ്പോൾ ഡിവിഷൻ ബെഞ്ചും അത് അംഗീകരിച്ചിരിക്കുകയാണ് ഗവർണറുടെ നടപടി നിയമപരമല്ലാകുന്നതും നിയമനം നടത്തേണ്ടത് സർക്കാർ പാനലിൽ നിന്നുമാണ് എന്നതാണ് ഹൈക്കോടതി ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത് സർവകലാശാലകളിലെ കാവ്യവൽക്കരണത്തിനേറ്റ കനത്ത തിരിച്ചടിയാണ് ഈ വിധി എന്ന കാര്യത്തിൽ തർക്കമില്ല മാത്രമല്ല സർക്കാർ നിലപാടിന് ഈ വിധി അംഗീകാരം നൽകുകയും ചെയ്യുന്നു ഇപ്പോൾ കേരള സർവകലാശാലയിൽ വൈസ് ചാൻസലർ വരാതതിനാൽ രണ്ടായിരത്തോളം സർട്ടിഫിക്കറ്റുകൾ പാസ്സാക്കാൻ കഴിയുന്നില്ല എന്നാണ് മാധ്യമങ്ങൾ ഉൾപ്പെടെ പ്രചരിപ്പിക്കുന്നത് സർവകലാശാലകൾ പിടിച്ചെടുക്കാനുള്ള ശ്രമം പരാജയപ്പെട്ടതിനെ തുടർന്ന് വിദ്യാർത്ഥികളുടെ ഭാവി അനിശ്ചിതത്തിലാക്കുന്ന വിധത്തിൽ സർവകലാശാലകളെ സ്തംഭിപ്പിക്കുക എന്ന നിർദ്ദേശമാണ് ആർ എസ് എസിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ കൈകാര്യം ചെയ്യപ്പെടുന്നത് എന്ന് കാണാനാവും ഇവരോടൊപ്പം തന്നെയാണ് യു ഡി എഫ് ഇത്തരം വിഷയങ്ങളിൽ നിലപാട് സ്വീകരിക്കുന്നത് പ്രതിപക്ഷ നേതാക്കൾ ഉൾപ്പെടെ യൂണിവേഴ്സിറ്റി പ്രവർത്തനത്തെ സ്തംഭിപ്പിക്കാൻ നടത്തിയ ശ്രമത്തെ ഫലപ്രദമായി പ്രതിരോധിക്കുന്നില്ല എന്ന് മാത്രമല്ല അതിനനുകൂലമായ നിലപാട് സ്വീകരിക്കുക കൂടിയാണ് ചെയ്യുന്നത് ഇതിനെതിരായി എസ് എഫ് ഐ തുടങ്ങി വച്ച സമരം ജനാധിപത്യ കേരളത്തിന് ആവേശം നൽകുന്ന ഒന്നാണ് എന്നുകൂടി ഞാൻ ഈ സന്ദർഭത്തിൽ പറഞ്ഞു നോക്കുകയാണ് സർവകലാശാലയുടെ സുഗമമായ നടത്തിപ്പിന് തടസ്സം നിൽക്കുന്ന എല്ലാറ്റിനെയും ശക്തിയുക്തം ഈ കേരളം എതിർത്ത് പരാജയപ്പെടുത്തുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല അതാണ് കേരളത്തിൻ്റെ പാരമ്പര്യം ഈ സന്ദർഭത്തിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം ചുരൽമല മുണ്ടക്കൈ ദുരിത ബാധിതരെ സഹായിക്കുന്നതിന് യൂത്ത് കോൺഗ്രസ് നടത്തിയ പിരിവുമായി ബന്ധപ്പെട്ട നിരവധി പരാതികൾ വരുന്നു എന്നുള്ളതാണ് നൂറ്റിനാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങളിൽ നിന്ന് ലക്ഷം രൂപ വീതം പിരിക്കുവാനാണ് യൂത്ത് കോൺഗ്രസ് നിർദ്ദേശം നൽകിയത് ഇതിനു പുറമെ പ്രവാസികളിൽ നിന്നും ഇന്ത്യയിലെ വ്യവസായ സ്ഥാപനങ്ങളിൽ നിന്നും വ്യവസായികളിൽ നിന്നുമെല്ലാം പണം വാങ്ങിയിട്ടുണ്ട് എന്ന് യൂത്ത് കോൺഗ്രസ്സുകാർ തന്നെ സമ്മതിക്കുകയാണ് എന്നാൽ ആകെ എൺപത്തൊമ്പത് ലക്ഷം രൂപ മാത്രമാണ് പിരിഞ്ഞുകിട്ടിയത് എന്നാണ് യൂത്ത് കോൺഗ്രസ് പറയുന്നത് ഇക്കാര്യത്തിൽ ഒരു കണക്കും പുറത്തുവിടാൻ യൂത്ത് കോൺഗ്രസ്സിന് ആയിട്ടില്ല യൂത്ത് കോൺഗ്രസ്സിന് പുറമെ മുസ്ലിം ലീഗും പണ്ട് ദുരുപയോഗിച്ചു എന്ന വാർത്ത പുറത്തു വന്നിരിക്കുകയാണ് മേപ്പാടി പഞ്ചായത്തിലെ തൃക്കൈപ്പറ്റയിൽ മൂന്ന് നാല് ഇരട്ടി അധികം വില കൊടുത്തുകൊണ്ടാണ് മുസ്ലിം ലീഗ് ഭൂമി വാങ്ങിയത് എന്ന ആക്ഷേപമാണ് ഉയർന്നു വന്നിരിക്കുന്നത് സെന്റിന് മുപ്പതിനായിരം രൂപ വില നൽകിയാൽ ലഭിക്കുന്ന ഭൂമിക്ക് ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ വരെ നൽകി എന്നാണ് ആക്ഷേപം തൃക്കൈപ്പറ്റയിലെ വള്ളിത്തോട് വാങ്ങിയ പതിനൊന്ന് പോയിന്റ് അഞ്ച് ഏക്കറിയിൽ ഒരു ഏക്കർ ഭൂമി ഒഴികെ മുഴുവനും നിർമ്മാണത്തിന് അനുമതിയില്ലാത്ത ഭൂമിയാണ് എന്ന് വില്ലേജ് ഓഫീസർ തന്നെ സാക്ഷ്യപ്പെടുത്തിയിരിക്കുകയാണ് യൂത്ത് കോൺഗ്രസും മുസ്ലിം ലീഗും അവർ പിരിച്ച തുക സംസ്ഥാന സർക്കാരിന് കൈമാറിയില്ല എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനം ദുരിതാശ്വാസ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് സ്വരൂപിച്ച പണം അതിൽ കൈയിട്ട് വരാനാണ് എന്ന് ഇപ്പോഴെല്ലാവർക്കും ബോധ്യമായിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ ഭൂമി ഏറ്റെടുത്ത് ദ്രുതഗതിയിലുള്ള നിർമ്മാണ പ്രവർത്തനം മുന്നോട്ടേക്ക് പോവുകയാണ് ഡിവൈഎഫ്ഐ നൽകിയ ഇരുപത് കോടി അടക്കം ഉപയോഗിച്ചുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ എല്ലാ ദുരിതബാധിതർക്കും വീട് നിർമ്മിച്ച് നൽകുന്നത് ഡി വി എഫ് ഐ നൂറ് വീട് നിർമ്മിച്ച് നൽകും എന്ന് പ്രഖ്യാപിക്കുകയും ആക്രി സാധനങ്ങൾ ശേഖരിക്കാനും കായികാധ്വാനത്തിൻ്റെ ഭാഗമായിട്ട് ലഭിക്കുന്ന എല്ലാം ചേർത്താണ് അവർ കൃത്യതയോടെ ഇരുപത് കോടിയിലധികം കൈമാറിയിട്ടുള്ളത് സി പി ഐ എമ്മിൻ്റെ സ്കോഡുകൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നീതിയിലേക്ക് സംഭാവന നൽകാൻ കേരളത്തിലെ മുഴുവൻ വീടുകളും സന്ദർശിക്കുന്ന നിലയാണ് സ്വീകരിച്ചത് പാർട്ടി ഒരു ഫണ്ടും അതിൻ്റെ ഭാഗമായിട്ട് ശേഖരിച്ചിരുന്നില്ല ദുരിതാശ്വാസ നീതിയിൽ അക്കൗണ്ട് അതിൻ്റെ വിശദമായ വിവരങ്ങളും ക്യു ആർ കോഡും വീടുകളിൽ എത്തിച്ച് സർക്കാറിലേക്ക് നേരിട്ട് സംഭാവനകൾ ലഭ്യമാക്കുക എന്ന നിലപാടായിരുന്നു സി പി ഐ എം സ്വീകരിച്ചത് അത് നല്ല രീതിയിൽ ജനങ്ങൾ സ്വീകരിക്കുകയും അവരെല്ലാം പണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് അയക്കുകയും ചെയ്തിട്ടുണ്ട് ഇപ്പോഴാണെങ്കിൽ ഒരാളെങ്കിൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയാണ് പുനർനിർമ്മാണത്തിൻ്റെ പുനരധിവാസത്തിൻ്റെ വീടുകളുടെ പണി വളരെ വേഗതയിൽ പൂർത്തീകരിച്ച് വരുന്നത് അതിൻ്റെ ദൃശ്യങ്ങളെല്ലാം ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പുറത്ത് വന്നിട്ടുണ്ട് യുദ്ധകാലാടിസ്ഥാനത്തിലുള്ള നടപടികളായിട്ടാണ് സംസ്ഥാന സർക്കാർ പുനരധിവാസവുമായി ബന്ധപ്പെട്ട് ടൗൺഷിപ്പ് രൂപപ്പെടുത്താൻ വേണ്ടി പ്രവർത്തിക്കുന്നത് സംസ്ഥാനത്ത് വീടില്ലാത്തവർക്ക് വീട് നിർമ്മിച്ചു നൽകുക എന്നതിനു വേണ്ടി സംസ്ഥാന സർക്കാരിൻ്റെ ഒപ്പം തന്നെ സി പി ഐ എമ്മും നല്ല രീതിയിൽ പ്രയത്നിച്ചു വരികയായിരുന്നു ഇപ്പോൾ ഞങ്ങൾ ഒരു ലോക്കലിൽ ഒരു വീടെങ്കിലും പാവപ്പെട്ട സാമ്പത്തിക ശേഷിയില്ലാതെ വീടെടുക്കാൻ പ്രയാസം വീടില്ല എന്ന പ്രശ്നം ഒരു സ്വപ്നം പോലെ വീടിന് വേണ്ടി കാത്തിരിക്കുന്നവർക്ക് ഞങ്ങളുടെ പാർട്ടി തീരുമാനത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ രണ്ടായിരത്തി പത്തൊമ്പതിലെ തൃശൂർ സമ്മേളനത്തിൽ അതിൻ്റെ പൊതുസമ്മേളനത്തിലാണ് സ്വഭാവം കോടിയേരി ബാലകൃഷ്ണൻ ഈ പ്രഖ്യാപനം തീരുമാനിച്ചത് അതിൻ്റെ ഭാഗമായി ഏതാണ്ട് രണ്ടായിരത്തോളം വീടുകൾ ഇതിനകം തന്നെ പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടുണ്ട് അപൂർവം വീട് മാത്രമാണ് ഇനി പൂർത്തിയാക്കാൻ ബാക്കിയുള്ളത് യൂത്ത് കോൺഗ്രസ്സിൻ്റെ ഭാഗമായിട്ട് ഉയർന്നു വന്ന ഈ ഫണ്ട് തിരുമറികളെ കോൺഗ്രസ് നേതാക്കൾ പോലും വിശദീകരിക്കാനോ എന്തെങ്കിലും നിലപാടുകൾ സ്വീകരിക്കാനോ തയ്യാറായില്ല എന്ന പശ്ചാത്തലത്തിലാണ് ചില കോണുകളിൽ നിന്ന് ഞങ്ങൾക്കെതിരായും ഇതുപോലുള്ള ചില വിമർശനങ്ങൾ ഉന്നയിക്കാൻ ഇടവന്നത് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുകയാണ് പ്രൊഫസർ പി ജെ കുര്യൻ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ തുടങ്ങിയ നേതാക്കൾ യൂത്ത് കോൺഗ്രസിലെ ചില നേതാക്കളെ തള്ളിപ്പറയേണ്ടി വന്ന സ്ഥിതിയും മാധ്യമങ്ങളിലൂടെ കാണാൻ സാധിച്ചിട്ടുണ്ട് യൂത്ത് കോൺഗ്രസ് നേതാക്കളെ ടി വിയിൽ മാത്രമേ കാണുന്നുള്ളൂ എന്നും എസ് എഫ് ഐ നടത്തുന്ന പ്രക്ഷോഭത്തെ പരോക്ഷമായി അഭിനന്ദിച്ചുകൊണ്ട് ചൂണ്ടിക്കാണിക്കുകയുണ്ടായി യുവ നേതാക്കൾ റീൽസിൽ നിന്നും ഇറങ്ങി ജനങ്ങളോടൊപ്പം വരണം എന്ന് പി ജെ കുര്യനെ അനുകൂലിച്ചുകൊണ്ട് തിരുവഞ്ചൂർ രാധാകൃഷ്ണനും പറയുന്ന സ്ഥിതിയുണ്ടായി മറുഭാഗത്ത് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം ശശി തരൂരുമായി ബന്ധപ്പെട്ട് വലിയ പ്രശ്നങ്ങളാണ് ഉയർന്നു വന്നിട്ടുള്ളത് കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗമായ ശശി തരൂർ മോദിയുടെ അവദാനങ്ങൾ പാടുന്ന തുടർച്ചയായ കാര്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടുകൊണ്ടിരിക്കുന്നത് യഥാർത്ഥത്തിൽ കോൺഗ്രസിന് ഇത്തരത്തിൽ ഉയർന്നു വരുന്ന പ്രശ്നങ്ങളെ ഒന്നും ഫലപ്രദമായി കൈകാര്യം ചെയ്യാൻ സാധിക്കുന്നില്ല ഒരു ഭാഗത്ത് സർവകലാശാലയടക്കമുള്ള വിഷയങ്ങളിൽ സംഘപരി പരിവാറിനെ പ്രഗണിപ്പിക്കുകയും മറുഭാഗത്ത് ദുരിതാശ്വാസത്തിനു വേണ്ടി പിരിച്ച ഫണ്ടുമായി ബന്ധപ്പെട്ട് സംഘടനാ തലത്തിലെ ആരോപണങ്ങളും തർക്കങ്ങളുമായി മുന്നോട്ടേക്ക് പോവുകയും ചെയ്യുന്ന ഒരു പാർട്ടിയാണ് ഇപ്പോഴ് കോൺഗ്രസ് പ്രവർത്തനരംഗത്തുള്ള കെടുകാര്യസ്ഥതയും നയപരമായ വീഴ്ചയും പൊതുമധ്യത്തിൽ എത്തിയിട്ടും ഇക്കാര്യങ്ങളിൽ തിരുത്തലിന് വേണ്ടിയുള്ള ഒരു ശ്രമവും കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നില്ല എന്നുള്ളത് നമുക്ക് ആശ്ചര്യകരമായ ഒരവസ്ഥയാണ് അതിനെ വിമർശനം നടത്തുന്നതിന് യഥാർത്ഥത്തിൽ അത് അറിയിക്കുന്ന രീതിയിൽ മാധ്യമങ്ങളും മുന്നോട്ടേക്ക് വരുന്നില്ല എന്നതും ശ്രദ്ധേയം തന്നെയാണ് ചുരുക്കി പറഞ്ഞാൽ കോൺഗ്രസ്സിലൊരു കലാപ അന്തരീക്ഷമാണ് നിലനിൽക്കുന്നത് എന്നതാണ് വാസ്തവം നേരത്തെ പറഞ്ഞ വീടുകളുടെ കണക്കിൽ ഞങ്ങൾ രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തെട്ട് ലോക്കൽ കമ്മിറ്റികളാണ് കേരളത്തിൽ അന്നുള്ളത് രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തെട്ട് അതിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വീടാണ് പണി പൂർത്തിയാക്കി ഏൽപ്പിച്ചത് ചില്ലറ കൂടി വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ് ഇതിലേറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം കോട്ടയത്ത് കുട്ടികൾ ഒരുപോട്ടലുമായി ബന്ധപ്പെട്ട് ഇരുപത്തഞ്ച് വീട് നഷ്ടപ്പെട്ടിരുന്നു അന്ന് ആ ഇരുപത്തഞ്ച് വീട്ടുകാർക്കും സ്ഥലവും വീടും പൂർണമായി നിർമ്മിച്ചു നൽകിയത് സി പി ഐ എം ആണ് അതുൾപ്പെടെ ചേർത്ത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് വീടിനകം പൂർത്തിയാക്കി അതിൻ്റെ എല്ലാ ജില്ല തിരിച്ചുള്ള കണക്കും ഞങ്ങളുടെ കയ്യിലുണ്ട് കാസർഗോഡ് എൺപത്തി കണ്ണൂർ ഇരുന്നൂറ്റി അറുപത്തഞ്ച് വയനാട് അമ്പത്തി നാല് കോഴിക്കോട് മുന്നൂറ്റി അഞ്ച് മലപ്പുറം നൂറ്റി അറുപത്തൊൻപത് ഇങ്ങനെ പാലക്കാട് നൂറ്റി മുപ്പത്തിരണ്ട് തൃശൂർ നൂറ്റി അറുപത്തഞ്ച് എറണാകുളം നൂറ്റി എൺപത്തിനാല് ഇടുക്കി നാൽപ്പത്തെട്ട് കോട്ടയം നൂറ്റി അമ്പത്തി ഏഴ് പത്തനംതിട്ട അമ്പത്തിരണ്ട് ആലപ്പുഴ നൂറ്റി ഇരുപത്തിയേഴ് കൊല്ലം എൺപത്തിരണ്ട് തിരുവനന്തപുരം നൂറ്റി ഇരുപത് ഇങ്ങനെയാണ് വീടുകൾ നിർമ്മിച്ച് നൽകി കഴിഞ്ഞിട്ടുള്ളത് ഇപ്പോൾ പൊതു ആകെ വീടുകളുടെ എണ്ണം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് കുറച്ചുകൂടി വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ നമ്മുടെ ഏതാണ്ട് ഒരു ലോക്കൽ ഒന്ന് എന്ന രീതിയിലാണ് കൊടുക്കാൻ ഉദ്ദേശിച്ചിരുന്നത് അതിപ്പോൾ പൂർത്തിയാകാൻ പോകുന്നു എന്നുള്ളതാണ് ചിത്രം ഞങ്ങൾ കൃത്യമായിട്ട് എന്തിനാണോ പിരിക്കുന്നത് ആ പിരിക്കുന്നത് അതിനുവേണ്ടി തന്നെ ചിലവഴിച്ചുകൊണ്ടാണ് മുന്നോട്ടേക്ക് പോകുന്നത് അങ്ങനെ അല്ലാതിരുന്നാൽ അങ്ങനെ അല്ലാതവർക്ക് പാർട്ടിയിൽ നിൽക്കാൻ പറ്റില്ല ആ ഒരു നിർബന്ധത്തിലാണ് പാർട്ടിക്ക് ഇപ്പോഴും ആക്രിയായാലും ഫണ്ടായാലും ഏതായാലും കൃത്യതയോടെ പിരിക്കാനും കൈകാര്യം ചെയ്യാനും സാധിക്കുന്നത് കോൺഗ്രസിനെ സംബന്ധിച്ച് മുമ്പ് തന്നെ ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് സ്മാരകങ്ങൾ ഉൾപ്പെടെയുള്ള പ്രശ്നത്തിൽ വന്ന പ്രശ്നം അതേപോലെ അതിനേക്കാൾ ശക്തിയായി ഇപ്പോൾ യൂത്ത് കോൺഗ്രസ്സുകാരും അതിൻ്റെ പുതിയ തലമുറയും പിന്തുടർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ചിത്രം ഇതാണ് പൊതുവായിട്ട് പറയാനുള്ളത് അല്ല ഈ കേസ് തന്നെ വന്നത് കോൺഗ്രസ് വരെ കൊടുത്ത പരാതി അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് അല്ലാണ്ട് വേറെ ആരെങ്കിലും പുറത്തു കൊടുത്തതല്ല കോൺഗ്രസിന്റെ തന്നെ ഭാരവാഹി ഉൾപ്പെടെയുള്ള ഹൈക്കോടതിയിലെ വക്കീൽ ഉൾപ്പെടെ കൊടുത്തതാണ് പരാതി ഇപ്പോ ഞങ്ങളെല്ലാം ഈ ചാലഞ്ചിന്റെ ഭാഗമായിട്ട് പണം കൊടുത്തവരാണ് അതുകൊണ്ട് ഇത് തിരുവ് നടന്നിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോ കടകട കൊടുത്തിട്ടുള്ളത് ഒരു ഒരു ബിരിയാണി ചാനഞ്ചിന്റെ ഭാഗമായിട്ടുള്ള കാര്യം ചൂണ്ടിക്കാണിച്ചിട്ടു ശരി അത് പരിശോധിക്കട്ടെ തുടർച്ചയായിട്ടല്ലാണ്ട് വരാൻ പറ്റില്ലല്ലോ ഒന്നിനും ഒന്നിനും തുടർച്ചയായിട്ടല്ലേ വരുന്നതും അങ്ങനെയല്ലാണ്ട് തുടർച്ച ഇല്ലാണ്ട് വരുമോ അത്ര സിമ്പിൾ ആയിട്ടല്ലേ ഞാൻ പറഞ്ഞത് നിങ്ങളാണ് സിമ്പിളായിട്ട് ചോദിച്ചത് ഞാൻ കൂടുതൽ തന്നെയാണ് ഞാനും എനിക്ക് ദേഷ്യം പിടിക്കേണ്ട പല കാര്യമുണ്ട് ആ കൂടെ അല്ലാണ്ട് പിന്നെ ഞാനത് ഞാനെന്തിനാ ചൂടാകുന്നത് ആയിക്കോട്ടെ ഉദ്യോഗസ്ഥന്മാർക്കല്ല എല്ലാ ഉദ്യോഗസ്ഥന്മാരുടെയും കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ആവശ്യമായ നിലപാട് സ്വീകരിച്ച് ഗവണ്മെന്റ് പോകല്ലേ അങ്ങനെ പോവും ഈ ഉദ്യോഗസ്ഥനെതിരായിട്ട് നിലപാടെല്ലാം സ്വീകരിക്കണം അത് കൃത്യമായിട്ട് വരുമ്പോൾ അതിനനുസരിച്ച് നിലപാട് സ്വീകരിക്കും ഒരാളെ പറ്റിയും പ്രത്യേകിച്ച് കാണുന്നില്ല ആ കാര്യങ്ങളെ സംബന്ധിച്ച് ചർച്ച ചെയ്തിട്ടില്ല ചർച്ച ചെയ്തിട്ടില്ല അതൊക്കെ ഏത് കാര്യം സംബന്ധിച്ചും ഗവൺമെന്റിന് തുറന്ന മനസ്സാണുള്ളത് കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്ത് മുമ്പോട്ടേക്ക് പോകുന്നതിൽ ആർക്കെ ഇവിടെ തടസ്സം ആര് പറയുന്നതിനെ പറ്റി ഞാൻ യോജിക്കുകയോ വിയോജിക്കുകയോ ചെയ്യുന്നില്ല ഇവിടെ ഞാൻ പറഞ്ഞു വന്നത് ഗവണ്മെന്റ് ഒരു നിലപാട് സ്വീകരിച്ചിട്ടുണ്ട് അത് കോടതിയുടെ ഒക്കെ പരാമർശവും വിദ്യാഭ്യാസ മേഖലയിലുള്ള മുന്നോട്ടുള്ള യാത്രക്ക് അനുകൂലമായ രീതിയിൽ വരേണ്ടുന്ന കാര്യങ്ങളെല്ലാം വെച്ചുകൊണ്ടാണ് ആ സംബന്ധിച്ച് തർക്കങ്ങളോ പ്രശ്നങ്ങളോ വരുമ്പോൾ ആ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള കൂടിയാലോചനകളും ചർച്ചകളും നടത്തുന്നതിൽ യാതൊരു പ്രയാസമില്ല എന്നാണ്ട് ആദ്യം തന്നെ ചർച്ച ചെയ്തിട്ടല്ലോ തീരുമാനം എടുത്ത് മുന്നോട്ടേക്ക് പോവുക ുന്നു പ്രയാസങ്ങളും പരാതികളും പ്രശ്നങ്ങളും വരുമ്പോഴും അവ സംബന്ധിച്ച് ചർച്ച ചെയ്ത ആവശ്യമായ നിലപാട് സ്വീകരിക്കും അങ്ങനെയല്ലേ ഒരു ജനാധിപത്യ സമൂഹത്തിൽ മുന്നോട്ടേക്ക് പോകാൻ പറ്റുള്ളൂ അല്ല ചർച്ച ചെയ്യുമ്പോഴല്ലേ അതിനെ സംബന്ധിച്ചിടത്തോളം വ്യക്തത വരുവാ വന്നോട്ടെ പിന്നെ അത് തന്നെ പിന്നോട്ടുണ്ട് പിന്നെ ചർച്ച പോകണോ ഞങ്ങൾ പിന്നോ ഞങ്ങൾ പിന്നോട്ടേക്ക് പോവാണ് എന്ന് പറഞ്ഞാൽ പിന്നെ ചർച്ചയ്ക്ക് പോകേണ്ട കാര്യമുണ്ടോ ആ പേർക്കായിട്ട് അത് ഞാൻ മന്ത്രി പറഞ്ഞാൽ ഞാൻ പറഞ്ഞത് മന്ത്രി പറയാണ് ഞങ്ങൾ പിന്നോട്ടേക്ക് പോവാൻ തീരുമാനിച്ചിരിക്കുന്നു ഞങ്ങൾ ചർച്ച ചെയ്യാൻ തീരം അങ്ങനെ ആരെങ്കിലും പറയോ അങ്ങനെ ആരെങ്കിലും ആരെങ്കിലും അങ്ങനെ പറയുമെന്നും ഞാൻ എങ്ങനെയല്ല നിങ്ങൾ ചോദിച്ചാൽ ഞാൻ പറഞ്ഞ മറുപടി ഇല്ല പോവില്ല എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞതിന് ശേഷം ചർച്ച ചെയ്യാം പറഞ്ഞു ചർച്ച ചെയ്യുന്നതിന് എന്താ അനുസരിച്ച് എന്താ അത് അത് പിന്നെ അതിനുസരിച്ചില്ല ചർച്ച ചെയ്യാം ചർച്ച ചെയ്തതിന് ശേഷം തീരുമാനിക്കട്ടെ ഒരു അതീവ ദുഃഖകരമായ ഒരു സംഭവമാണ് ഘട്ടാന്തരം വിദ്യാർത്ഥിയായ മിഥുന്റെ മരണം അത് സംബന്ധിച്ച് ആവശ്യമായ പരിശോധനയും നിലപാട് സ്വീകരിച്ചു പോകുന്നതാണ് ഗവൺമെന്റിന്റെ നിലപാട് ഞങ്ങളതിനോട് പൂർണ്ണമായിട്ട് യോജിക്കുകയാണ് പാർട്ടി ഭരിച്ചാലും മയത്ത് ഭരിച്ചില്ല പാർട്ടിക്ക് ഭരിക്കാനുള്ള സ്കൂളൊന്നുമില്ല ഇവിടെ അതായത് ജനകീയ സമിതിയാണ് വെറുതെ ആവശ്യമില്ലാതെ രാഷ്ട്രീയത്തിലേക്ക് കടത്താൻ വേണ്ടി ക്ഷമിക്കുകയാണ് മാത്രമേ ഉള്ളൂ അതൊരു ജനകീയ സമിതിയാണ് ആ ജനകീയ സമിതിയിൽ പാർട്ടിക്കാർ ഉൾപ്പെടെ എല്ലാവരും ഉണ്ട് അതാ പറഞ്ഞതും പാർട്ടിക്കാർ ഉൾപ്പെടെ എല്ലാവരും ഉണ്ട് എന്തിനാണ് പാർട്ടികൾ എന്താണ് അവിടെ ശരിയായ രീതിയിൽ നിലപാട് സ്വീകരിക്കും വീഴ്ച പറ്റിയിട്ടുണ്ടെങ്കിൽ തിരുത്തി ആവശ്യമായി മുമ്പോട്ടേക്ക് പോകാൻ പോകണം അതിന് ഞങ്ങൾക്ക് തർക്കമൊന്നുമില്ല ഞാൻ പറഞ്ഞിട്ട് അതീവ ദുഃഖകരമായ ഒരു സംഭവമല്ലേ പട്ടിക ഒരു കുട്ടി ഇതുപോലെ ദാരുണമായി മരിക്കുന്നു എന്നുള്ളത് വലിയ പ്രയാസം തന്നെയാണ് എല്ലാവർക്കും ഉള്ളത് പക്ഷെ അതൊക്കെ ഒരു രാഷ്ട്രീയ മതലെടുപ്പിന് വേണ്ടി ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ഗൗരവമുള്ള പ്രശ്നം അതാണ് പ്രതിപക്ഷത്തിന്റെ ഒരു അവസ്ഥ ചൂണ്ടിക്കാണിച്ച കുഴപ്പമൊന്നുമില്ല പറയാതല്ല ചൂണ്ടിക്കാണിച്ചൊന്നുമല്ല പറഞ്ഞ അങ്ങനത്തെ ഞാനും അതിന്റെ മേലെ വിശുദ്ധീകരണൊന്നും വേണ്ട നിങ്ങളെല്ലാം ഭാഷ തന്നെ മാറിയിരിക്കുകയാണ് എന്തൊരു കഷ്ണന് അവിടെ ഇല്ല ഇല്ല എനിക്ക് യാതൊരു സംശയമില്ല നിങ്ങളെ നിങ്ങളെപ്പറ്റി ആരെക്കാളും ഉറപ്പുള്ള ഒരാളാണ് ഞാൻ മാധ്യമങ്ങളെ പറ്റി മിക്കവാറും മാധ്യമങ്ങളെ പറ്റി അല്ല പ്രതികരിക്കുന്നതിലൊന്നും കുഴപ്പമില്ല അത് ഓരോ വർഷത്തിൻ്റെ മേലെ അവരെടുത്തുകൊണ്ടിരിക്കുന്ന നിലപാട് എല്ലാം ഒരു തരത്തിലും ഒരു വികസന പ്രവർത്തനവും നടത്താൻ അനുവദിക്കില്ല എന്ന രീതിയിൽ പറഞ്ഞു തുടങ്ങി എന്തെല്ലാം പഴുതുകളാണോ ഉള്ളത് അതിനെ പർവ്വതീകരിക്കാനുള്ള പ്രവർത്തനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതാണ് അതാണ് ഇപ്പോൾ ചൂണ്ടിക്കാണിക്കാനുള്ളത് പലപ്പോഴും പല രീതിയിലും അപകടങ്ങൾ ഉണ്ടാവാറുണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട് അതൊക്കെ ചൂണ്ടിക്കാണിച്ച് തിരുത്താൻ ആവശ്യമായ നിലപാട് സ്വീകരിക്കാനാണ് ഓരോന്നും ചെയ്യാൻ സാധിക്കില്ലല്ലോ അപ്പോൾ അതിനു പകരം ഉടനെ തന്നെ അതിനൊരു കലാപ രീതിയിലേക്ക് മാറ്റാനുള്ള ശ്രമമാണ് പ്രതിപക്ഷം നടത്തിക്കൊണ്ടിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് വരെ തുടരും അതിനെപ്പറ്റി ഞങ്ങൾക്ക് സർക്കൊന്നുമില്ല അത് അതിന് നമുക്ക് പിന്നെ അന്നേരം മതിയാക്കും കുറച്ച് ഒരിടക്കാലം വരും പിന്നെ അധികം പണിയുണ്ടാവില്ല ശരി